നമുക്ക് നമ്മൾ കഴിച്ചില്ലേലും ബാക്കിയുള്ളവർക്ക് കൊടുക്കുക, അതൊക്കെ അത് നല്ല സ്വഭാവം തന്നെയാണ്. പക്ഷെ അതേപോലെ നമ്മളും കഴിക്കണം. ഉള്ളിൽ ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു ഡയറ്റ്, അതായത് നല്ല ഒരു ഡയറ്റ് നമ്മൾ ഫോളോ ചെയ്യുക. ഇഷ്ടംപോലെ ഫ്ലൂയിഡ്സ് നമ്മൾ കുടിക്കുക. പിന്നെ നല്ല ഉറക്കം, പിന്നെ മൊബൈലും ടിവിയൊക്കെ ഒരുപാട് നേരം ഇരുന്ന് കാണാതിരിക്കുക. പിന്നെ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അതിന്റെ മരുന്നുകളൊക്കെ കമ്പൽസറി ആയിട്ട് കഴിക്കുക. അതുപോലെ ഡോക്ടറിനെ കാണുന്ന സമയം അതിന് ഒരു ഡിലേയും വരുത്താതെ പോയി കാണുക. മാക്സിമം നമുക്ക് കുറച്ച് നടക്കുക. നമ്മൾ നല്ല വൈറ്റമിൻസ് ആയിരുന്നാലും ഡോക്ടറിന്റെ ഇതോട് കൂടി കഴിക്കുക. അതുപോലെ നമ്മുടെ കൊളാജിൻ, പിന്നെ ഇതെല്ലാം നന്നാക്കാൻ വേണ്ടിയിട്ടുള്ള സപ്ലിമെന്റ്സ് കഴിക്കുക. ഈ കൊളാജിനാണ് സെൽസിനെ എല്ലാം ഉണർത്തുന്നത്. അപ്പൊ ആ സെൽസ് നല്ലോണം ഉണർന്നാൽ മാത്രമേ നമ്മുടെ ആരോഗ്യം നന്നായിട്ടിരിക്കൂ. കാരണം സെൽ ടേൺ ഓവർ ഇമ്പോർട്ടന്റ് ആണ്. ഈ സെൽസ്, നമ്മുടെ ശരീരത്തിലെ സെൽസ് നല്ലതാണെങ്കിൽ നമുക്ക് ഒരുവിധപ്പെട്ട അസുഖങ്ങളൊന്നും നന്നായിട്ട് പ്രവർത്തിക്കുകയാണെങ്കിൽ.